തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള parambikulam ഡാമിൻ്റെ ഷട്ടറുകളിലൊന്ന് ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി തകരാറിലായതിനെ തുടർന്ന് ഏതാണ്ട് 20,000 ക്യുസെക്സ് വെള്ളം പെരിങ്ങൽകുത്ത് ഡാമിലേക്ക് തുറന്നു വിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിലവിൽ പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ 6 ഷട്ടറുകളിലൂടെ ഇപ്പോൾ വെള്ളം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം chalakkudi പുഴയിലെ ജലനിരപ്പ് 3 മീറ്റർ മുതൽ 4.5 മീറ്റർ വരെ ഏറ്റവും കൂടിയാൽ ഉയർന്നേക്കാം, നിലവിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടി പരിഗണിച്ച് എന്നാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. രാവിലെ 7 മണിക്കും 9 മണിക്കും ഇടയിൽ ആവശ്യമായി വന്നാൽ 2 സ്ലൂയിസ് ഗേറ്റുകൾ കൂടി തുറന്ന് കുറച്ചുകൂടി വെള്ളം പുറത്തേക്ക് വിടേണ്ടി വരും. അങ്ങനെ വന്നാലും സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ആറങ്ങാലിയിലെ സ്റ്റേഷനിൽ നിന്നുള്ള കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ന് രാവിലെ 6 മണിക്ക് chalakkudi പുഴയുടെ നിലവിലുള്ള കണക്ക് 1.0 മീറ്റർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ 6 ഷട്ടറുകൾ open ചെയ്തതിലൂടെ വരുന്ന വെള്ളം പുറത്തേക്ക് വരികയും 2 സ്ലൂയിസ് ഗേറ്റുകൾ കൂടി തുറക്കേണ്ടി വരികയും ചെയ്താലും chalakkudi പുഴയിലെ ജലനിരപ്പ് 3 മുതൽ 4.5 മീറ്റർ വരെയായി ക്രമീകരിച്ച് മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അധികമായ ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ കടുത്ത ജാഗ്രത തന്നെ ജനങ്ങൾ പുലർത്തേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ആറങ്ങാലി സ്റ്റേഷൻ്റെ വാർണിംഗ് ലെവൽ 7.1 മീറ്ററാണ്. അതിൻ്റെ ഡേഞ്ചർ ലെവൽ 8.1 മീറ്ററുമാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ നാം പേടിച്ചതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ 2022 ആഗസ്റ്റ് 4-ന് chalakkudi പുഴയിൽ 6.9 മീറ്റർ മുതൽ 7.1 മീറ്റർ വരെ വെള്ളം ഉയരുന്നൊരു സ്ഥിതിവിശേഷത്തെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടാകുന്ന ജലനിരപ്പ് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലും അനാവശ്യമായി പുഴയിലിറങ്ങുകയോ മീൻ പിടിക്കാൻ പോവുകയോ പുഴ ക്രോസ് ചെയ്യുന്ന വിധത്തിലുള്ള ഏതെങ്കിലും നടപടികളിലേക്ക് എത്തുകയോ പുഴയിലൂടെ യാത്ര നടത്തുകയോ ചെയ്യുന്നത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ നമുക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. kerala ഷോളയാറും പറമ്പിക്കുളവും തൂണക്കടവും ഒരേ സമയം പെരിങ്ങൽകുത്തിലേക്ക് വെള്ളം വിട്ടുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ 38,000 ക്യുസെക്സ് വെള്ളം തന്നെ ഒഴുക്കിവിടേണ്ട ഘട്ടം 2022 ആഗസ്റ്റ് മാസത്തിൽ നമുക്കുണ്ടായിട്ടും അതിനെ തരണം ചെയ്യാൻ നമുക്കായി.
കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ വെള്ളം ഒഴുകി വന്നപ്പോൾ ഉണ്ടായിരുന്നൊരു പൊതുവായ പ്രശ്നം, അന്ന് നിലവിൽ പുഴ ഏതാണ്ട് നല്ലതുപോലെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പുഴയുടെ തീരത്തുള്ള വനമേഖലകളിൽ നിന്ന് ധാരാളമായി ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളം കൂടി വന്നിരിക്കുന്നുണ്ട്. പക്ഷേ നല്ല ശ്രദ്ധയും ജാഗ്രതയും ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ വകുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 2 മണി മുതൽ, ഈ പ്രശ്നമുണ്ടായ സമയം മുതൽ ആ മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടു. സർക്കാരിൻ്റെ ഇറിഗേഷൻ വകുപ്പ്, ഇലക്ട്രിസിറ്റി വകുപ്പ് തുടർച്ചയായി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ ഇക്കാര്യത്തിൽ സജീവമായ നിരീക്ഷണം നടത്തി അതത് സമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ് കൃത്യതയോട് കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നല്ല ജാഗ്രത ജനങ്ങൾ പുലർത്തണം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്, ഒന്ന്, സർക്കാരിൻ്റെ അറിയിപ്പുകൾ മാത്രം കേട്ട് ആ കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുക. തെറ്റായ വിധത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഒരു കാരണവശാലും ശ്രമിക്കാതിരിക്കുക. വെള്ളം ഉയരുന്നുണ്ട് എന്ന മാധ്യമങ്ങളുടെ വാർത്ത കേട്ട് കാഴ്ചക്കാരായും സെൽഫി എടുക്കാനും അവിടേക്കുള്ള സന്ദർശകരുമായും ആളുകൾ പോകാതിരിക്കുക. പഞ്ചായത്തുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ പൊതുവായ alert നിലനിൽക്കുക. തമിഴ്നാടുമായി ബന്ധപ്പെട്ടപ്പോൾ രാവിലെ 7 മണിക്ക് വെളിച്ചം വന്നതിന് ശേഷം മാത്രമേ പറമ്പിക്കുളത്തെ ഷട്ടറിൻ്റെ തകരാറുകൾ എങ്ങനെ പരിഹരിക്കാനാകും എന്നതിൽ അവസാനമായൊരു അഭിപ്രായം പറയാൻ കഴിയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുമായി നിരന്തരമായി അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 9 മണിക്ക് കേരളത്തിലെ റൂൾ കർവിൻ്റെ കമ്മിറ്റി പ്രത്യേകമായി യോഗം ചേരുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, അനാവശ്യമായ ആളുകളെ പാനിക്കാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രചരണവും ഉണ്ടാകരുത്. പാനിക്കാവരുത് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആശങ്ക അധികമായി വേണ്ട എന്നേ പറയുന്നുള്ളൂ. പക്ഷേ ജാഗ്രത കുറവ് ഒരിക്കലും ഉണ്ടാകരുത്. അപകടം വരാതെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. 2022 ആഗസ്റ്റ് മാസത്തിൽ നാം ജാഗ്രതയോടെ പ്രവർത്തിച്ചതുപോലെ നല്ല ജാഗ്രത ഇപ്പോഴുണ്ടാകണം. ഇക്കാര്യമാണ് പറമ്പിക്കുളത്തെ dam തുറന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വേണ്ടി ഔപചാരികമായി അറിയിക്കാനുള്ള കാര്യങ്ങൾ.